ക്ഷേത്ര പരിസരത്ത് നിവേദ്യം സമർപ്പിക്കുകയാണ്. സ്മിത ഹരിദാസ് ചേരുന്നുണ്ട്. സ്മിത, അപ്പോൾ ഭക്തർ ഏറെ നേരമായി കാത്തിരുന്ന ആ ചടങ്ങിന്, നിവേദ്യത്തിന്റെ ചടങ്ങിന് തുടക്കമാകുന്നു. ഇനി ആ നിവേദ്യം തങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള അല്പസമയം മാത്രമെടുക്കുന്ന അക്ഷമ, കാത്തിരിപ്പ്, ഭക്തി. സ്മിത.
അതെ ഹാഷ്മി, ഇപ്പം തീർത്ഥം തളിക്കുന്ന അവിടുന്ന് ശ്രീകോവിലിൽ നിന്ന് മേൽശാന്തി എത്തി പുഷ്പങ്ങളും അർപ്പിച്ച് ഒരു ചെറിയ പൂജ ഇവിടെ നടക്കുന്നുണ്ട്. തീർത്ഥം തളിക്കുന്നു. അതിനുള്ള അതാണ് ആ ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ദേവിയുടെ മുന്നിൽ സന്നിധിയിൽ വന്നിട്ട് ആ തീർത്ഥം തളിക്കുന്നത് ഒരു ചെറിയ പൂജാ ചടങ്ങായിട്ട് നടക്കുന്നു. അതിനുശേഷമാണ് ഈ തീർത്ഥം കൊണ്ടുപോയിട്ട് എല്ലാ പൺ അടുപ്പുകളിലേക്കും പൊങ്കാല അടുപ്പിലേക്കും തളിക്കുക. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ കൃത്യമായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ പൂജാ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് സമയം നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണത്. ശരിക്കും ശ്രീകോവിലിലുള്ളത് പോലെയുള്ള പൂജ ചെയ്യുകയാണ്. ആ പൂജാ ചടങ്ങുകൾ അതിനുശേഷമാകും ഈ തീർത്ഥം തളിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുക. മുന്നൂറ്റി അൻപതോളം പൂജാരിമാർ ഇതിനാ ഇതിനായിട്ട് സജ്ജരായി നിൽക്കുന്നുണ്ട്. ഈ പൂജ കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രദക്ഷിണം വയ്ക്കുകയാണ്. ആ പൂജാ ചടങ്ങുകൾ കഴിഞ്ഞ് മേൽശാന്തി മടങ്ങുകയാണ്. ഇനിയിപ്പോൾ ആ പൂജാ കർമ്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ നേരത്തെ സൂചിപ്പിച്ച തീർത്ഥം തളിക്കുന്നതിനുള്ള ആ ഒരു കാര്യക്രമങ്ങളിലേക്കാണ് കടക്കുക. ഇനി ക്ഷേത്രത്തിനകത്ത് നിന്ന് പൂജാരിമാർ പുറത്തേക്കെത്തും. ഉടൻ തന്നെ പൊങ്കാല അടുപ്പുകളിൽ തീർത്ഥജലം പകരുന്ന തീർത്ഥം തളിക്കുന്ന ചടങ്ങിലേക്ക് പോകും നമ്മളിപ്പോൾ തന്നെ. ഇവിടെ ഇപ്പോൾ ക്ഷേത്രം ട്രസ്റ്റി, ക്ഷേത്രം ഭാരവാഹി പ്രസിഡന്റുണ്ട്. അതോടൊപ്പം തന്നെ ചില ഉന്നത രാഷ്ട്രീയ പ്രമുഖരൊക്കെ ഉണ്ട്, ജനപ്രതിനിധികളുണ്ട്, നഗരസഭാ മേയറുണ്ട്. മേയറുടെ ഒരു സാന്നിധ്യം നമ്മൾ കഴിഞ്ഞ വർഷവും ഇവിടെ അത് മുഴുവൻ സമയവും എന്ന് പറഞ്ഞ പോലെ കാണുന്നതാണ്. കൃത്യമായി ഈ ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം വഹിക്കാനും ഇവിടെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിയന്ത്രണവും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് അവരൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഈ ഒരു ഐക്യത്തോടു കൂടി ഈ പല രാഷ്ട്രീയ പാർട്ടികളും പല ആശയങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവരൊക്കെ തന്നെ ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു സമയമാകുമ്പോൾ വളരെ ഐക്യത്തോടെ സ്നേഹത്തോടെ ഒരുമിച്ച് തന്നെ വന്ന് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മുൻപ് പറഞ്ഞതുപോലെ തന്നെ thiruvananthapuram ത്തുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആതിഥേയത്വം വഹിക്കുന്നു. ഇവിടെ വരുന്നവർക്കെല്ലാം, അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നുള്ള ഭക്തരെത്തിയാലും അവർക്കെല്ലാം ആതിഥ്യം അരുളുക എന്നുള്ളതാണ് അവരുടെ ഒരു കർമ്മം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അത് അവരുടെ ഒരു വിശ്വാസമാണ്. അത് ഏകോദര സോദരരായിട്ട് തന്നെ, അത് ജാതി മത ഭേദമില്ലാതെ, രാഷ്ട്രീയ വർണ്ണ ഒരു തരത്തിലുള്ള ഭേദങ്ങളുമില്ലാതെ തന്നെ അവരത് കൃത്യമായി നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കാഴ്ചകളും നമുക്ക് കാണാം. ഇപ്പോൾ ഈ ചടങ്ങ് അടുത്ത ഈ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് എന്ന് പറയുന്നത് ഈ പൊങ്കാല അടുപ്പുകളിൽ തീർത്ഥം തളിക്കുന്നതാണ്. അപ്പം അതിനുള്ള പൂജകളാണ് ഇപ്പോൾ കഴിഞ്ഞത്, ഇവിടെ പൂർത്തിയായി കഴിഞ്ഞത്. ഇനി പൂജാരികൾ വരും. അവർ ഓരോ ഭാഗത്തേക്കും തീർത്ഥജലവുമായി പോകുന്ന ദൃശ്യങ്ങളായിരിക്കും ഇനി നമ്മൾ അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണിപ്പോൾ.
അപ്പോൾ അങ്ങനെ ഭക്തജനങ്ങൾ അനന്തപുരി ഒന്നാകെ, വലിയൊരു യാഗശാലയായി മാറി അനന്തപുരി ഒന്നാകെ ആസുലഭ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് കൈമാറുന്ന ദീപം ക്ഷേത്ര തിടപ്പള്ളിയിലെ അടുപ്പിലേക്ക് പകർന്നതോടെയാണ് ഇന്ന് രാവിലെ പൊങ്കാല സമർപ്പണം തുടങ്ങിയത്. അതേ ദീപം സഹമേൽശാന്തിക്ക് കൈമാറി. വലിയ തിടപ്പള്ളിക്കും ക്ഷേത്രത്തിന് മുന്നിലെ പണ്ടാരടുപ്പിലേക്ക് അഗ്നി പകർന്ന് സഹമേൽശാന്തിയായിരുന്നു. പൊങ്കാല സമർപ്പണം അങ്ങനെ തുടങ്ങി. അതിനുശേഷം ദീർഘ ഒരു വർഷത്തോളം നീണ്ട ഭക്തജനങ്ങളുടെ കാത്തിരിപ്പിന് അതാ ഇപ്പോൾ അവിടെ നിവേദ്യം തളിച്ചു തുടങ്ങിയിരിക്കുന്നു. രണ്ടരയോടുകൂടിയാണ് രണ്ടരയ്ക്കാണ് പൊങ്കാല നിവേദ്യം തുടങ്ങിയത്. ചെറിയൊരു പൂജ അവിടെ ഉണ്ട്, നമ്മൾ കണ്ടതാണ്. ക്ഷേത്രത്തിൽ നിയോഗിച്ച ശാന്തിമാരാണിപ്പോൾ നിവേദ്യം നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ വെറും ഒരു നിവേദ്യം എന്നുള്ള നിലയ്ക്ക്, ഒരു അതിൻ്റെ ഒരു കർമ്മം എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അത് വ്രതമൊക്കെ എടുത്ത് ഒരു വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വന്ന ആ ഭക്തജനങ്ങളുടെ മനസ്സ് നിറയ്ക്കുന്നതാണ് ആ നിവേദ്യം. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കാണുന്നത്. ശ്രീനിത കൂടി ചേരുന്നു. ശ്രീനിത, അട്ടക്കുളങ്ങരയിൽ നിൽക്കുന്നത് മനസ്സിലാക്കുന്നു. ഇപ്പോൾ നിവേദ്യം അങ്ങോട്ടേക്ക് എത്താനുള്ള കാത്തിരിപ്പിലാകും അവിടെയും ഭക്തരല്ലേ ശ്രീനിത?
ആ, ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ ആ, ആ, അവിടെ ഇപ്പോൾ നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം ദാ നഗര നഗരഹൃദയത്തിലുള്ള എല്ലാ റോഡുകളിലും നിരന്നിരിക്കുന്ന ആ, അമ്മമാർ സമർപ്പിച്ച പൊങ്കാല നിവേദ്യത്തിലേക്ക് ആ, പോറ്റിമാർ അല്ലെങ്കിൽ ശാന്തിമാർ ആ, പുണ്യാഹം തെളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏ, എല്ലാവരും ആത്മസമർപ്പണത്തിന്റെ അനുഭൂതിയിലാണ് നിൽക്കുന്നത്. ആ, അവർ കഠിന വ്രതമെടുത്ത് ഉണ്ടാക്കിയ പൊങ്കാല ആറ്റുകാലമ്മയ്ക്ക് നിവേദിക്കുന്ന ആ, കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും ആത്മസമർപ്പണത്തിന്റെ ആ, ഒരു ആ, മനസാന്നിധ്യത്തോടെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. ആ, പ- പൂർണ്ണമായ സംതൃപ്തിയുണ്ട് എന്നാണ് എല്ലാ ഭക്തജനങ്ങളും പറയുന്നത്. ആം, ദാ ശാന്തി എല്ലായിടത്തും ഓടി ഓടി ആം, ആ, ആ പൊങ്കാല കലങ്ങളിലേക്ക് ഉം, ആ, പുണ്യാഹം തെളിക്കുകയാണ്. ഇ- ഇങ്ങനെ തെളിയിക്കുമ്പോൾ ആ, ആറ്റുകാലമ്മ അവരുടെ പൊങ്കാല നിവേദ്യം സ്വീകരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് വിശ്വാസം. ആ, നമുക്കറിയാം, thiruvananthapuram ഹൃദയത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഓരോ ഇടവഴികളിലും ആ, ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി നിവേദ്യം സമർപ്പിച്ച് ആയിരങ്ങൾ ലക്ഷങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവിടേക്കെല്ലാം ഇതുപോലെ ആ, അമ്പലത്തിൽ നിന്നുള്ള ആ, പോറ്റിമാരും ശാന്തിമാരും എല്ലാം ആ, നിവേദ്യം സമർപ്പിക്കാൻ വേണ്ടി ആ, എത്തും.
പൊങ്കാല തളിക്കാൻ വരുന്ന പോറ്റിക്ക് ഒരു വിധത്തിലുള്ള തടസ്സം ഉണ്ടാക്കാതിരിക്കുക. പൊങ്കാല വിളിക്കുന്ന പോറ്റിക്ക് ഒരു വിധത്തിലുമുള്ള തടസ്സം ഉണ്ടാക്കാതിരിക്കുക.
ആ, പൊങ്കാല പായസം, തെരളി, മണ്ടപ്പുറ്റ്, വെള്ളപ്പായസം, അങ്ങനെ പല നിവേദ്യങ്ങളുണ്ട്.
പൊങ്കാല നിവേദ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം ആ, ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഭക്തജനങ്ങൾ. എല്ലാവരും പുണ്യാഹം തെളിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
എല്ലാവരും അവരവരുടെ പൊങ്കാല കലത്തിന്റെ അടുത്ത് തന്നെ നിൽക്കേണ്ടതാണ്.
ദാ ഇപ്പോൾ എല്ലാ ആ, അമ്മയ്ക്കായി സമർപ്പിച്ച എല്ലാ പായസവും എല്ലാ നിവേദ്യങ്ങളും അമ്മ സ്വീകരിച്ചു എന്നാണ് ഇപ്പോൾ എല്ലാവരുടെ മ- മനസ്സിലുണ്ടാവുക.
എല്ലാ ഭക്തജനങ്ങളും അവരവരുടെ പൊങ്കാല കലങ്ങളുടെ അടുത്ത് തന്നെ നിൽക്കേണ്ടതാണ്.
തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ആറ്റുകാലമ്മ ആം, ഇല്ലാതാക്കി തരും. തങ്ങൾക്ക് ഈ നിറഞ്ഞു തൂവി നിൽക്കുന്ന ആറ്റുകാലമ്മയ്ക്കുള്ള ഈ പൊങ്കാലക്കലങ്ങൾ സാക്ഷിയാകുന്നത് വരാനിരിക്കുന്ന ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് എന്നാണ് വിശ്വാസം. നിറഞ്ഞു തൂവിയ ആറ്റുകാൽ അമ്മയ്ക്കുള്ള പൊങ്കാലക്കലങ്ങൾ ഐശ്വര്യത്തിന്റെ പ്രതീകമായി ഇവർ കണക്കാക്കുന്നു.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പൊങ്കാല കലങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ, പൊങ്കാല കഴിഞ്ഞു പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടവ, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളും കയ്യിലുള്ള മണി പേഴ്സുകളും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കൊച്ചുകുട്ടികളും കൊണ്ടുപോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ ഒരു വർഷം നീണ്ട കഠിനമായ വ്രതത്തിനൊടുവിലാണ് ഇവർ ഈ ഈ ഒരു പൊങ്കാല ഈ പൊങ്കാല അമ്മയ്ക്ക് നിവേദിക്കുന്നതിനുള്ള ഈ നിമിഷത്തിന് വേണ്ടി ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഈ ഒരു നിമിഷം വന്നിരിക്കുന്നത്. ഇതിപ്പോ ഈ ഒരു ഈ നഗരത്തിൽ ഏഹ്, ആ, അട്ടക്കുളങ്ങര ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇത്ര തിരക്കാണെങ്കിൽ നമുക്കറിയാം പത്ത് കിലോമീറ്ററിലധികം ഏം, ഇതുപോലെ നല്ല തിരക്കുണ്ട്.
കൊച്ചുകുട്ടികളെ
എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആറ്റുകാലമ്മ തങ്ങളുടെ നിവേദ്യം സ്വീകരിക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി. പത്ത് പതിനഞ്ച് കിലോമീറ്ററിലധികമുള്ള ഭക്തജനങ്ങളെല്ലാം കാത്തിരിക്കുകയാണ്. അമ്മ തങ്ങളുടെ നിവേദ്യം സ്വീകരിച്ചു കഴിഞ്ഞു എന്നുള്ള ആത്മസംതൃപ്തിയിൽ ഇനി അവർക്ക് മടങ്ങാം. റോഡിലേക്ക് നോക്കി റോഡിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും K S R T C ബസ്സുകളൊക്കെ ദാ സജ്ജരായി നിൽക്കുകയാണ്. ഇനി പല ദേശങ്ങളിൽ നിന്ന് പല നാടുകളിൽ നിന്നൊക്കെ വന്ന മനുഷ്യന്മാരുണ്ട്, പല ജില്ലകളിൽ നിന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു, വിദേശ വനിതകളെയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ കടലും കരയും കടന്നു വന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇനി തിരിച്ചു പോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കണം. നമ്മളിപ്പോൾ ഈ നിവേദ്യം സമർപ്പിച്ച ഈ നിമിഷം തന്നെ എല്ലാ കെ എസ് ആർ ടി സികളും ദാ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ദക്ഷിണ റെയിൽവേ കൂടുതൽ സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അധിക സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ട്, K S R T C അധിക സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് തിരിച്ചു പോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദാ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹരിത പൊങ്കാലയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഭക്തജനങ്ങളെല്ലാം കൃത്യമായി സഹകരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ പൊങ്കാല ഇത്തവണത്തെ ഈ വർഷത്തെ പൊങ്കാലയുടെ അവസാന നിമിഷങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം തന്നെ ഈ നഗരം വൃത്തിയാക്കാനുള്ള ആ നീക്കത്തിലേക്ക് നഗരസഭയും മറ്റധികൃതരും എല്ലാം കടക്കും. ദാ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് എല്ലാ പൊങ്കാലക്കലങ്ങളിലേക്കും നിവേദ്യം ദേവി സ്വീകരിക്കുന്ന ആ ഒരു ആത്മസമർപ്പണത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ശാന്തി എല്ലാ പൊങ്കാലക്കലങ്ങളിലേക്കും പുണ്യാഹം തെളിക്കുന്നു. ആറ്റുകാലമ്മ, സർവസ്വരൂപിയായ ആറ്റുകാലമ്മ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആറ്റുകാലമ്മ തങ്ങളുടെ നിവേദ്യം സ്വീകരിക്കുന്നു എന്നുള്ള ഒരാത്മ സംതൃപ്തിയുടെ മുഖമാണ് എല്ലാ സ്ത്രീജനങ്ങളുടെയും മുഖത്തുള്ളത്. ബാലികമാർ ഉൾപ്പെടെ ബാലികമാർ മുതൽ മുത്തശ്ശിമാർ വരെ പല പ്രായപരിധിയിലുള്ള ആളുകളും ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷത്തിലധികം ആളുകളായിരുന്നെങ്കിൽ ഇത്തവണ ഏഴ് എട്ട് ലക്ഷത്തോടടുത്ത് സ്ത്രീകൾ ഭക്തജനങ്ങൾ പൊങ്കാല ഇട്ടിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ വരുന്നത്. നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്, ഒന്നും തളർത്തുന്നില്ല.
ശരി
ഈ ഒരു നിമിഷം ഈ ഒരു നിമിഷത്തിൽ ആറ്റുകാലമ്മയിലേക്ക് തങ്ങൾ മനസ്സും ശരീരവും സമർപ്പിച്ചിരിക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് എല്ലാവരും സംതൃപ്തിയോടെ നിൽക്കുന്നത്. ഹാഷ്മി.
ശരി ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്. ഒരു വർഷത്തെ വ്രതത്തിന്റെ കാത്തിരിപ്പിൽ ആറ്റുകാലമ്മയ്ക്ക് കരവും മനസ്സും അർപ്പിച്ച് അവരുടെ വേദനയും സങ്കടവും അമ്മയോട് പറഞ്ഞ് അതിലൊരു പരിഹാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൊങ്കാലയിട്ട് ഭക്തജനങ്ങൾ മടങ്ങാൻ ഒരുങ്ങുകയാണ്. അതിനോടനുബന്ധിച്ച് പൊങ്കാലയുടെ സമാപന ചടങ്ങായ പൊങ്കാലയിൽ നൈവേദ്യമർപ്പിക്കുന്നതിന്റെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.